ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ ലവ് the Quran masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിന്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ലവ് the Quran masters ക്ലബിൻ്റെ കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നന്മയുടെ കാര്യത്തിൽ ശുപാർശ ചെയ്യുന്നതിൻ്റെ മഹത്വം എന്ന വിഷയത്തെ സംബന്ധിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൻ യശ്ഫഅ ശഫാഅതൻ ഹസനതൻ യകുൽ ലഹു നസീബും മിൻഹാ വമൻ യശ്ഫഅ ശഫാഅതൻ സയ്യിഅതൻ യകുൽ ലഹു കിഫ്ലും മിൻഹാ വകാന അല്ലാഹു അലാ കുല്ലി ശൈഇൻ മുഖീത്. വല്ലവനും ഒരു നല്ല ശുപാർശ നന്മ പ്രതീക്ഷിച്ച് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പങ്ക് നാളെ പരലോകത്ത് അവന് ലഭിക്കുന്നതാണ്. അതേപോലെ ഒരു ചീത്ത ശുപാർശ ഒരാൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ തിന്മയും ആ ചെയ്ത ആൾക്ക് ലഭിക്കുന്നതാണ്. അള്ളാഹു എല്ലാ കാര്യങ്ങളുടെയും മേൽനോട്ടക്കാരനാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ നമുക്ക് തരണം ചെയ്യേണ്ട പല സന്ദർഭങ്ങളും ഉണ്ടാവാം. അതിൽ ആരെങ്കിലും ഒരാളുടെ ഒരു ശുപാർശ കൊണ്ട് നമുക്ക് അതിൽ ഒരു വലിയ അനുഗ്രഹം കിട്ടുകയാണെങ്കിൽ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ അതിമഹത്തായ പ്രതിഫലം ലഭിക്കുന്ന ഒരു കർമ്മം തന്നെയാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്വരചേർച്ചയില്ലാതെ അകന്ന് ജീവിക്കുകയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ ഒരു മധ്യസ്ഥൻ, അത് ഒരു ശുപാർശക്കാരൻ എന്ന നിലയിൽ ഒരാൾ വന്നുകൊണ്ട് നല്ല അള്ളാഹുവിൻ്റെ കൂലിയെ പ്രതീക്ഷിച്ചുകൊണ്ട്, നന്മയെ പ്രതീക്ഷിച്ചുകൊണ്ട്, പരലോകം പ്രതീക്ഷിച്ചുകൊണ്ട് അത് സംസാരിച്ച് ആ പ്രശ്നങ്ങൾ നല്ല നിലയിൽ തീർത്തുകൊണ്ട് അവരെ ഒന്നിപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ കർമ്മം നാളെ പരലോകത്ത് മഹത്തമേറിയ ഒരു കർമ്മം തന്നെയാണ് അദ്ദേഹത്തിന് ലഭിക്കുക. അതേപോലെ നമുക്കറിയാം, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ വളരെ വളരെ വലിയ യുദ്ധങ്ങൾ നടക്കുന്ന സമയത്ത് ഒരുപാട് അക്രമങ്ങളും അനീതികളും കൊലകളും കൊല്ലകളും ഒക്കെയും സംഭവിക്കുന്ന ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റുള്ള രാജ്യങ്ങൾ വന്ന് അതിൻ്റെ ഇടയിൽ കൂടി ഒരു ശുപാർശ ചെയ്തുകൊണ്ട് ഈ യുദ്ധം നിർത്താൻ വേണ്ടി ഒരു ശുപാർശ ചെയ്യുകയും ആ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ അത് അംഗീകരിച്ചുകൊണ്ട് ആ രാജ്യത്തിൻ്റെ ആ ശുപാർശ അംഗീകരിച്ചുകൊണ്ട് ആ യുദ്ധം നിർത്തുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അത് ഒരു മഹത്വമേറിയ കർമ്മം തന്നെയാണ് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മളെല്ലാവരും നമ്മയുടെ കാര്യത്തിൽ മുന്നേറിക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹുവിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.